എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നതൊരു കുക്കിംഗ് വീഡിയോസായിട്ടൊന്നും അല്ല. ഓക്കെ, ലോങ് വീഡിയോ തന്നെ. പക്ഷെ കുക്കിംഗ് വീഡിയോ ചിലപ്പോൾ ഇച്ചിരി എനിക്ക് വിശദമായിട്ട് സംസാരിക്കണമെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ച്. അധികം ബോറടിപ്പിക്കത്തില്ല, അധികം ലെങ്തി ആവത്തതുമില്ല. അപ്പം ഞാൻ വേറൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്, നിങ്ങളെല്ലാവരും ഒരുവിധം എൻ്റെ കുക്കിംഗ് വീഡിയോസൊക്കെ കാണാറുണ്ടായിരിക്കും. എൻ്റെ ചാനലിൽ ലോങ് വീഡിയോസായിട്ട് ഇട്ടേക്കുന്ന കുക്കിംഗ് വീഡിയോസിൽ ഓൾമോസ്റ്റ് ഞാൻ ഇട്ടേക്കുന്ന വീഡിയോസ് ചിക്കൻ്റെതാണ്, ചിക്കൻ വിഭവങ്ങളാണ്. ചിക്കൻ പല തരത്തിൽ കറി വെക്കുന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇപ്പം ഇപ്പോൾ ഉള്ള എൻ്റെ വ്യൂസ് വ്യൂവേഴ്സിന് പഴയ പഴയ ഇട്ടേക്കുന്ന വീഡിയോസ് ചിലപ്പം കാണാൻ പറ്റിയില്ലെന്ന് വരും. ഏ അപ്പം ഇപ്പോഴത്തെ വ്യൂവേഴ്സിനും പഴയ വ്യൂവേഴ്സിനും കൂടെ വേണ്ടിയിട്ട് ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഇതിനകത്ത് പറയണം. ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യത്തിൽ ഞാൻ നല്ലതുപോലെ വീഡിയോസ് എടുത്തിട്ട് നല്ലതാണെങ്കിൽ മാത്രമാണത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാറുള്ളത്. എപ്പോൾ കുക്ക് ചെയ്താലും ഞാൻ വീഡിയോ എടുക്കും. പക്ഷേ അത് നന്നായിട്ട് വന്നെങ്കിൽ മാത്രമേ, എനിക്ക് ആ രുചിയും എല്ലാം വന്നെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്കത് സമർപ്പിക്കാറുള്ളൂ. അപ്പം ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ചിക്കൻ ഐറ്റംസ് തന്നെ ചിക്കൻ്റെ ഒരു കുക്കിംഗ് സീരീസ് തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ പഴയ കൂട്ടുകാർക്കും പുതിയ കൂട്ടുകാർക്കും ഒരുമിച്ച് കാണാൻ പറ്റും ചിക്കൻ്റെ ചിക്കൻ പല വെറൈറ്റി കറികൾ. അത് നമ്മുടെ ഇന്ത്യൻ സ്റ്റൈലിലാവാം, അല്ലെങ്കിൽ കേരള സ്റ്റൈലിലാവാം, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാവാം, പല പല വെറൈറ്റീസ്. ഏ അപ്പോൾ അതും പിന്നെ ചിക്കൻ വെച്ചുള്ള സ്നാക്സുകളുണ്ടല്ലോ, ഒരുപാട് സ്നാക്സുകളുണ്ട് ചിക്കൻ വെച്ച്. അപ്പോൾ അതും ഞാൻ ഞാൻ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഇതിനകത്തൊന്ന് പറയണം. ചിക്കൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഏറ്റവും ഫേവറേറ്റാണ് മട്ടനും ബീഫും, അതിനേക്കാൾ ഒക്കെക്കാളും കൂടുതൽ ഇഷ്ടം എനിക്ക് ചിക്കനാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ്റെ സീരീസായിട്ട് തന്നെ തുടങ്ങാം ആദ്യം. എന്നിട്ട് പിന്നെ നമുക്ക് അടുത്തത് വേണമെങ്കിൽ അടുത്ത് തുടങ്ങാമല്ലോ. അപ്പോൾ എല്ലാവരെയും ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയുക. അപ്പോൾ എല്ലാ എല്ലാം നല്ല നല്ല കിടിലൻ ഐറ്റംസ് ആയിരിക്കും ഞാൻ കൊണ്ടുവരാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നല്ല നല്ല ചിക്കൻ സീരീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ബൈ.